നവരാത്രിയുടെ രണ്ടാം ദിവസത്തിൽ
പാർവതി ദേവിയുടെ ബ്രഹ്മചാരിണി ഭാവമാണ് നവരാത്രിയുടെ രണ്ടാം ദിനത്തിൽ ആരാധിക്കപ്പെടുന്നത്. ദുർഗാ സങ്കല്പത്തിലെ രണ്ടാം ഭാവമാണിത്. അറിവിൻ്റെ മൂർത്തി ഭാവമായ ബ്രഹ്മചാരിണി ദേവി കുജദോഷം, മംഗല്യതടസ്സം എന്നിവ നീക്കം ചെയ്ത് ഭക്തമനസ്സിലെ വിഷമതകളും നീക്കി ദേവി ആത്മവിശ്വാസവും സന്തോഷവും പ്രദാനം ചെയ്യുന്നു. മുല്ലപ്പൂക്കളോടാണ് ദേവിക്ക് ഏറ്റവും പ്രിയം. നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം ശിവപത്നിയാകുവാൻ വേണ്ടി കഠിന തപസ് അനുഷ്ഠിച്ചതുകൊണ്ടാണ് ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന് നാമധേയം ലഭിച്ചത്. കമണ്ഡലവും രുദ്രാക്ഷമാലയും കയ്യിലേന്തിയിട്ടുള്ളതാണ് ദേവി. ശുഭവസ്ത്രധാരിണിയാണ് ദേവി. ഇലപോലും ഭക്ഷിക്കാതെ തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് അപർണ എന്ന പേരുമുണ്ട്. പരമേശ്വര പ്രീതിക്കായി തപസ് ചെയ്ത പാർവതി ദേവിയുടെ ബ്രഹ്മചര്യ കാലത്തെ സുന്ദര രൂപമാണ് ഇത്. എത്ര എഴുതിയാലും മാർക്ക് കിട്ടാതിരിക്കുക, ഏകാഗ്രത ലഭിക്കാതിരിക്കുക, പരീക്ഷാപ്പേടി, പരിഭ്രമം മുതലായ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഉത്തരമാണ് ദേവി എന്ന് പഴമക്കാർ പറയാറുണ്ട്. ഓം ദേവി ബ്രഹ്മചാരിണിയെ നമ എന്ന് 3 പ്രാവശ്യം വിളക്ക് കത്തിച്ച് ചൊല്ലുന്നത് ഐശ്വര്യത്തിന് കാരണമാകുന്നു.